എന്തായാലും ഞാൻ അപ്പനോടും അമ്മയോടും ഒരു ചോദ്യം, ഈ കൊച്ചിനെ എന്തിനാണ് ഇട്ടിട്ട് പോയത്? സംസാരിക്കാൻ മേലാത്തതുകൊണ്ടോ? എന്തിനാ ഈ കടുങ്കൈ ചെയ്തത്?
ആരെങ്കിലും ആണ് എന്തെങ്കിലും ആഹാരം തന്നെ കൊണ്ട് തരുന്നത് നമുക്ക് കഴിക്കാനോ പിടിക്കാനോ. പിന്നെ ഈ വെള്ളിയാഴ്ച തോറും പള്ളിയിൽ കൊച്ചിനെയും കൊണ്ട് ഞാൻ പോകും, നിവൃത്തികേട് കൊണ്ട് പോകും.
ഇതൊരു കുടിലൊരു വീടാക്കുന്നതിന് വേണ്ടി നമുക്ക് ജനങ്ങൾക്കെല്ലാം വെയിറ്റ് ചെയ്യണം. മോനൂസേ, കുട്ടാപ്പി, ഹായ്.
സംസാരിക്കില്ല സാറേ, സംസാരിക്കുന്നില്ല.
സംസാരിക്കില്ല അല്ലേ? നിങ്ങളെ വല്യമ്മയും വല്യപ്പനുമാണ് അല്ലേ?
ആ ആ
ഈ കൊച്ചിന്റെ വല്യമ്മയും വല്യപ്പനും. ഈ കൊച്ചിന്റെ അച്ഛനും അമ്മയും ഈ മോനെ ഇട്ടിട്ട് പോയി,
ആ, കളഞ്ഞിട്ട് പോയാണ്.
ഇട്ടിട്ട് കളഞ്ഞിട്ട് കളഞ്ഞിട്ട്
കളഞ്ഞിട്ട് പോയി. ഓക്കെ, എത്രാമത്തെ വയസ്സ്? എത്ര നാളായി?
ഇത് പ്രസവിച്ചത് നമ്മളെ വീട്ടിലാണ്.
ഓ,
ഇപ്പം തള്ള പോയിട്ട് ഇപ്പോൾ ഒരു നാല് മാസമേ ആവുള്ളൂ.
ഉം ഉം ഉം.
പന്ത്രണ്ട് മുമ്പേ പോയി, എവിടെയാണെന്ന് അറിയാനില്ല.
നിങ്ങൾ കേട്ടോണം, ഈ കുടുംബത്തിന്റെ കഥ എങ്ങനെയാന്ന് ചോദിച്ചാൽ ഈ വല്യപ്പനും വല്യമ്മയാണ് ഈ കൊച്ചിനെ നോക്കുന്നത്. ഈ കൊച്ചിന് എത്ര വയസ്സായി മോന്?
ഉണ്ട്.
മോന് ഏഴ് വയസ്സാകുന്നു.
ഏഴ് വയസ്സായി.
ഏഴ് വയസ്സ് മോനായി. ഈ ഏഴ് വയസ്സുള്ള മോനെ അപ്പനും അമ്മയും ഇട്ടിട്ട് പോയി. ഈ കൊച്ചിനാണെങ്കിൽ സംസാരിക്കാൻ പറ്റില്ല. എന്തായാലും ഞാൻ അപ്പനോടും അമ്മയോടും ഒരു ചോദ്യം, ഈ കൊച്ചിനെ എന്തിനാണ് ഇട്ടിട്ട് പോയത്? സംസാരിക്കാൻ മേലാത്തതുകൊണ്ടോ? എന്തിനാ ഈ കടുങ്കൈ ചെയ്തത്? ഒരിക്കലും അങ്ങനെ ഇങ്ങ് ഒരിക്കലും ആരും ചെയ്യരുത്.
അല്ല,
വല്യപ്പനാണെങ്കിൽ കണ്ണിന് കാഴ്ചയില്ല, വല്യമ്മയ്ക്കാണെങ്കിൽ കാഴ്ച.
കാല് ഷുഗറൊക്കെ പിടിച്ച് വയ്യാതെ
നിങ്ങൾ രണ്ടുപേരും ഈ രോഗം കൊണ്ട് ഈ കുഞ്ഞിനെ നോക്കുകയും ചെയ്യുന്നുണ്ട്.
നോക്കുകയും ചെയ്യുന്നു.
എന്നാലും നിങ്ങളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, പൊന്നു പോലെ ഈ കൊച്ചിനെ നോക്കുന്നുണ്ടല്ലോ. അപ്പനും അമ്മയും ഇട്ടിട്ട് പോയാലും ഈ പൊന്നിനെ എന്ത് കാര്യമായിട്ടാണ് ഈ വല്യപ്പനും വല്യമ്മയും ഇതൊക്കെ സമൂഹം കണ്ടുപഠിക്കണം. എന്തൊക്കെ എന്തൊക്കെ വിദ്യാഭ്യാസവും എന്തൊക്കെ സാക്ഷരതയും മുന്നിട്ട
സാറിന് അതിനുള്ള മോശം പടച്ചോൻ തരും സാറേ. അത്രയ്ക്കുള്ള നിവൃത്തിയോട് പോലും ഇല്ല. ആരെങ്കിലും ആണ് എന്തെങ്കിലും ആഹാരം തന്നെ കൊണ്ട് തരുന്നത് നമുക്ക് കഴിക്കാനോ പിടിക്കാനോ. പിന്നെ ഈ വെള്ളിയാഴ്ച തോറും പള്ളിയിൽ കൊച്ചിനെയും കൊണ്ട് ഞാൻ പോകും, നിവൃത്തികേട് കൊണ്ട് പോകും.
ഈ കുടുംബത്തിന്റെ നിങ്ങൾക്കറിയാം, ഇതൊരു ഷെഡാണ്. സംസാരിക്കാത്ത ഒരു കുഞ്ഞിനെ ഇട്ടിട്ട് പോയ അപ്പനും അമ്മയും ചെയ്ത ദ്രോഹം കഷ്ടം.
കറണ്ടും വെട്ടവും ഒന്നുമില്ല.
കറണ്ടൊന്നും ഇല്ല, ഇല്ല കറണ്ട് പോലും ഇല്ല.
കറണ്ടും വെട്ടവും ഇല്ല ഈ മുറിക്കകത്ത്.
എൻ്റെ ചിമ്മിനികളൊക്കെയാണ് സാറ് കത്തിച്ച് വെച്ചേക്കുന്നത് എൻ്റെ കുഞ്ഞിന് വേണ്ടി.
അവിടെ മണ്ണെണ്ണ ചിമ്മിനി.
ഇത് വാണ്ട് സംസാരിക്കാതൊരു കുട്ടിയല്ലേ.
ഉം. അമ്മ കരയണ്ട,
ഈ
ആര് കിടക്ക ചെരുപ്പ് കിടക്കട്ടെ.
ചെരുപ്പ് സാരമില്ല.
കിട ഇല്ല, കിടക്കാൻ തന്നെ ഒരാളാണ് ഇത് തരയൊക്കെ ചെയ്തത്. ഞാനൊരു വീട്ടിൽ പണിക്ക് പോയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞിന് കിടക്കാൻ വേണ്ടി തന്നതാണ്.
ഒരു നേരത്തെ പോലും ഫുഡ് കഴിക്കാനില്ലാതെ ഇവർ തന്നെ പറയുന്നു, പല പ്രാവശ്യം വിശന്നിരുന്നിട്ടുണ്ട്. ഇവരുടെ പള്ളി വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ പോയാണ് ഇവർ ഫുഡ് മേടിക്കുന്നത്. കാരണം ഈ കൊച്ചിന്റെ വിശപ്പ് മാറ്റണം. ഈ മോനാണെങ്കിൽ സംസാരിക്കാൻ കഴിയില്ല. ഇത് വീട് എന്ന് പറയത്തില്ല, ഒരു കുടിൽ. ഈ കുടിലാണ് ഇവർ താമസിക്കുന്നത്. എന്ത് കഷ്ടമല്ലേ. ഈ മോനെന്താ വായിക്കൂടെ ഒലിച്ചോ?
നിനക്കുള്ള ഇത് തുപ്പൽ ഒലിച്ചു ഒലിച്ചോണ്ടിരിക്കുക.
പ്രസവിച്ചപ്പോൾ ഒരുപാട് പൈസ ഒക്കെ ചിലവായി. ഓപ്പറേഷൻ ഉണ്ട്.
ഉം.
സംസാരിക്കൂല, ആ നാക്കിന് കെട്ട് കിടക്കുന്നു.
ഓ ഓ
അതുമല്ല വേറെ അസുഖവും ഉണ്ട്.
ഉം.
ഈ മല മലന്നിരുന്നാണ് ആഹാരം കഴിക്കുന്നത്.
മരം തിന്നല്ലേ ആഹാരം കഴിക്കുന്നത്.
മലന്നിരുന്നാണ് കൊച്ചു ആഹാരം കഴിക്കുന്നത്.
കുഞ്ഞിനെ ഇങ്ങനെ കഴിക്കുന്ന ഒന്നേ ഞാൻ വായി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അപ്പൂപ്പൻ വായി വെച്ച് കൊടുക്കണം.
ഇതിനകത്തൊന്നും ഇല്ലല്ലോ അച്ഛാ അമ്മച്ചി കഴിക്കാനൊന്നും. ഇതൊക്കെ പഴയതാണല്ലോ. ഞാൻ ഏതായാലും നിങ്ങൾക്കുള്ള ഭക്ഷണവും കൊണ്ട് എല്ലാം കുറച്ച് നാളത്തേക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ആ.
ഉം.
ഉം.
ഇത് കുടിച്ചോ മോൻ, സന്തോഷായോ? ബാത്റൂം ഇല്ല, കറണ്ട് ഇല്ല, ഒന്നുമില്ല ഈ വീട്ടിൽ. എങ്ങനെ ജീവിക്കുന്നില്ല ഇതൊന്നും ആരും അറിയുന്നില്ല. കാരണം ഇങ്ങേയറ്റം മൂലയ്ക്ക് താമസ, അത് ഒരു ഒരു ഉള്ളി താമസിക്കുന്ന ഇവരെ ഒന്നും ആരും മനസ്സിലാക്കാനും കാണാനും ഒന്നുമില്ല. ചെലവിനുള്ള ക്യാഷും കൂടെ ഞാൻ തരുവാ കേട്ടോ.
ഓ ഓ.
ഉം. മോൻ പിടിച്ചേടാ.
മേടിച്ച മോനെ.
അപ്പൊ നിങ്ങക്ക് ഭക്ഷണവും ആ, ചെലവിനുള്ള ക്യാഷും തന്നിട്ടുണ്ട്. ഇനി മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താ?
വീ- വീട്.
എന്താ വേണ്ടത്? ഒരു പാർപ്പിടം.
കിടക്കാടാ.
ഏർപ്പാട്.
പാർപ്പിടവും വെള്ളവും വെളിച്ചവുമാണ് മനുഷ്യന് വേണ്ടത്.
തന്നെ.
അത് ഒരാൾക്ക് നേടിക്കൊടുക്ക അല്ലെങ്കിൽ നേടിത്തരുക അല്ലെങ്കിൽ ചെയ്ത് തരുക എന്ന് പറയുന്ന അതിൽ കൂടെ പുണ്യം എനിക്ക് തോന്നുന്നില്ല ജീവിതത്തിൽ വേറെ ഉണ്ട്. അച്ചാനുണ്ട് ഒപ്പം, കരയണ്ടമ്മ, അച്ചാനുണ്ട്. ഓക്കെ ഓക്കെ അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊരു കുടിലൊരു വീടാക്കുന്നതിന് വേണ്ടി നമുക്ക് ജനങ്ങൾക്കെല്ലാം വെയിറ്റ് ചെയ്യണം. ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചു.